അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ കോഡൂരിനടുത്ത് ഒരു സ്ഥലത്ത് വെച്ച് ഒരു ഉസ്താദിൻ്റെ ഭാര്യ മരിച്ചു. എന്താ സിറാജുദ്ദീൻ ലത്തീഫി എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അഞ്ചാമത്തെ പ്രസവത്തെ തുടർന്ന് വീട്ടിൽ വെച്ച് മരിച്ചു. അത് അദ്ദേഹത്തിൻ്റെ അശ്രദ്ധ കൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുള്ള തെറ്റാണ്, തെമ്മാടിത്തരമാണ്, വീട്ടിൽ വെച്ച് പ്രസവിക്കാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടും മറ്റും സോഷ്യൽ മീഡിയയിൽ വലിയ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വീട്ടുകാരായ അല്ലെ ഭാര്യയുടെ ബന്ധുക്കളായ ആളുകൾ വന്ന് അദ്ദേഹത്തെ അതിക്രൂരമായി മർദ്ദിക്കുകയും അതേ തുടർന്ന് അദ്ദേഹം ഹോസ്പിറ്റലിലായിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഏതായാലും മരണപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന മുഖവുരയോടെ നമുക്ക് ഈ വിഷയത്തിൻ്റെ ഈ വർത്തമാന കാലഘട്ടത്തിലെ പ്രാധാന്യത്തെക്കുറിച്ച് ഒന്ന് ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം ഇൻഷാ അല്ലാഹ്. ഒരു മുസ്ലിയാരുടെ ഭാര്യ മരിച്ചാൽ, അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം ഇപ്പം മലപ്പുറം പ്രത്യേകിച്ച് ഈ മുസ്ലിങ്ങൾക്കെതിരെ, മലപ്പുറത്തെ മുസ്ലിങ്ങൾക്കെതിരെ എന്ത് വിഷാണോ കിട്ടാൻ പോകുന്നത് അതിനുവേണ്ടി സംഘികൾ കാത്തിരിക്കുകയാണ്. ഭാഗ്യത്തിന് ഈ മുസ്ലിയാർ മലപ്പുറത്തുള്ള ആളല്ല, പെരുമ്പാവൂർ സ്വദേശിയായതുകൊണ്ട് മലപ്പുറം ജില്ലക്കാരെ അള്ളാഹു കാത്തു എന്ന് പറയുന്നതാണ് ശരി. നമുക്കറിയാം മലപ്പുറം ജില്ലയിൽ ഇന്ന് നൂറുകണക്കിന് ആശുപത്രികളുണ്ട്. ഓരോ ആശുപത്രിക്കാർക്കും ഈ പ്രസവത്തോടനുബന്ധിച്ച് ഉള്ള പ്രസവ ചികിത്സ എന്ന് പറയുന്നൊരു വിഭാഗം തന്നെയുണ്ട്. അതിന് മിനിമം ചാർജ് 25,000, അതിന് മുകളിലോട്ട് എത്രയും പോകും. അതാണ് മലപ്പുറത്തെ പ്രസവവുമായി ബന്ധപ്പെട്ട എൻ്റെ അറിവുകൾ. ആർക്കെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ ഉസ്താദ് വലിയ തോതിൽ പ്രഭാഷണം നടത്തുന്നയാളാണ് എന്നതാണ് മറ്റൊരു കുറ്റം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് അദ്ദേഹം മടവൂർ കാഫില എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ മടവൂരിനെ പോലെയുള്ള ഔലിയാക്കളിൽ നിന്ന് അദ്ദേഹത്തിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരിചയക്കാർക്കോ ഉണ്ടായ അനുഭവങ്ങൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യാറുണ്ട്. യൂട്യൂബിൽ നിന്ന് അദ്ദേഹത്തിന് അതിൻ്റേതായ വരുമാനം കിട്ടുന്നുണ്ടാകാം, ഇല്ലാതിരിക്കാം, അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷേ ഈ വാർത്ത ആദ്യം പുറത്തുവിട്ട മലയാള മനോരമ ഓൺലൈൻ ചാനൽ പറയുന്നത് അദ്ദേഹത്തിന് മന്ത്രവാദ ചികിത്സയാണ്, ആത്മീയ ചികിത്സയാണ്, ഈ മന്ത്രവാദത്തിൻ്റെ മറവിലാണ് ഈ യുവതി കൊല്ലപ്പെട്ടത് എന്നൊക്കെ അടിച്ച് വിടാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം വിരുദ്ധ ചേരിയിലുള്ള മാധ്യമങ്ങൾ മത്സരിച്ചു കൊണ്ടിരിക്കുകയുമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അദ്ദേഹം വീട്ടിൽ വെച്ച് ഈ പ്രസവം എടുപ്പിച്ചത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. എനിക്ക് ശക്തമായ വിയോജിപ്പുണ്ട്. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ തന്നെ കാണിക്കണമായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക പരിമിതിയോ അല്ലെങ്കിൽ ഈ ഭാര്യ എന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നില്ല അങ്ങനെ വാശി പിടിക്കുന്ന ചില സ്ത്രീകൾ മലപ്പുറത്തുണ്ട്. എന്ത്, എനിക്ക് പ്രസവം ഹോസ്പിറ്റലിൽ വേണ്ട, എൻ്റെ കൊച്ചിനെ ഞാൻ പറന്ന് വീഴുമ്പോൾ ഞാൻ ബാങ്ക് വയ്ക്കാൻ പറ്റുമെന്ന് ആദ്യം കേൾക്കേണ്ടത്, അതുകൊണ്ട് എന്ത് ചെയ്യണ്ട, എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണ്ട, നേഴ്സുമാരെ കൊണ്ട് തൊടിയിപ്പിക്കണ്ട എന്നൊക്കെ ചിന്തിക്കുന്ന യാഥാസ്ഥിതികമായിട്ടുള്ള ചിന്താഗതിക്കാരായ ആളുകൾ സ്ത്രീകളിൽ തന്നെ മലപ്പുറത്ത് വളരെ കൂടുതലാണ്. അപ്പോൾ എന്താ സംഭവിക്കുക? ഇവർ ആശുപത്രി പോകാൻ തയ്യാറാവില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഇവർ പാവപ്പെട്ട വലിയ സാമൂഹിക വിജ്ഞാനമൊന്നും ഇല്ലാത്ത ഒരു മുസ്ലിയാർ എന്ന നിലയിൽ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടാവും? ഏതെങ്കിലും ആ നാട്ടിലുള്ള പേറ്റാട്ടീനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവും. പ്രസവരക്ഷയ്ക്കെല്ലാം വീട്ടിൽ കൂടെ നിൽക്കുന്ന പെണ്ണുങ്ങന്മാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് മലപ്പുറത്ത്. അപ്പോൾ ആ സ്ത്രീനെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. അവർ വന്ന് പ്രസവം പേറ്റെടുത്തു. അങ്ങനെ എന്ത് ചെയ്ത് പ്രസവത്തെ തുടർന്ന് പിന്നെ കുട്ടി പുറത്ത് വന്നു. പിന്നെ എന്ത് ചെയ്തിട്ടുണ്ടാവും? അവർക്ക് ഈ ബ്ലീഡിങ്ങോ മറ്റോ തുടങ്ങി അള്ളാഹു അവരുടെ ആയുസ് കണക്കാക്കിയ മുറക്ക് എന്ത് ചെയ്യും? അവർ മരിച്ചു പോയിട്ടുണ്ടാവും. സാധാരണ. പക്ഷേ അദ്ദേഹം ആശുപത്രിയിൽ എത്തിക്കണമായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ചേരി ഉൾപ്പെടെ ഒരുപാട് മെഡിക്കൽ കോളേജ്, മലപ്പുറത്ത് താലൂക്ക് ആശുപത്രി എന്ന് തുടങ്ങി നിരവധിയായ ആശുപത്രികളുണ്ട്. അദ്ദേഹം തൻ്റെ ഭാര്യയെ പ്രസവ വേദന തുടങ്ങിയ ഉടനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു വേണ്ടത്. ഇനി അതിനും പറ്റൂലെങ്കിൽ ഒന്നുമില്ലേ പ്രസവം എടുത്ത ശേഷം ബ്ലീഡിങ് ഉണ്ടായി കാണുമ്പം തന്നെ പെട്ടെന്നൊരു ആംബുലൻസ് വിളിച്ചിട്ട് അദ്ദേഹം ആശുപത്രിയിൽ എത്തിക്കണമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പാലിച്ച ഒരു അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. പക്ഷേ മലപ്പുറത്ത് ആശുപത്രികളിൽ നിന്ന് നിരവധി യുവതികൾ മരിക്കുന്നുണ്ട്, നമുക്കറിയാം. ഈ പ്രസവത്തെ തുടർന്ന് തന്നെ ഒരുപാട് പേര് പല ആശുപത്രികളിലും മരിക്കുന്നുണ്ട്. ചില ആശുപത്രികളിൽ സൗകര്യമില്ല എന്ന് പറയുന്നു. സൗകര്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള എക്യുപ്മെൻറ്റ്സ് ഇല്ലാത്തതിൻ്റെ പേരിലാണ് മരിച്ചതെന്ന് പറഞ്ഞ് വിവാദം ഉണ്ടാകുന്നു. അല്ലെ ഡോക്ടറുടെ അശ്രദ്ധ കൊണ്ടാണ് മരിച്ചത് എന്ന് വിവാദം ഉണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആശുപത്രിക്കാർ വേണ്ട രൂപത്തിൽ കെയർ ചെയ്യാത്തത് കൊണ്ടാണ് മരിച്ചതെന്ന് പറഞ്ഞിട്ടൊക്കെ പല രൂപത്തിലും വിഷയങ്ങളും വിവാദങ്ങളും ഉണ്ടാകാറുണ്ട്. ഇയാൾ ചെയ്ത തെറ്റെന്താ? ഇയാളൊരു മതപണ്ഡിതനായിപ്പോയി. അതായത് സുന്നി മതപണ്ഡിതൻ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പുറകിൽ കൂടിയിരിക്കുന്നത്. അദ്ദേഹത്തിന് മന്ത്രവാദം ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം ഞാൻ അറിഞ്ഞിടത്തോളം ഒരു അക്യുപങ്ചർ ചികിത്സ പഠിച്ചയാളാണ്. പിന്നെ ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അക്യുപങ്ചറിസ്റ്റാണ് എന്ന് പറയുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അതേക്കുറിച്ചൊന്നും വലിയ തോതിലുള്ള വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. അദ്ദേഹം അക്യുപങ്ചർ ചികിത്സ നടത്തുന്നു. അക്യുപങ്ചർ ചികിത്സ എന്ന് പറയുന്നത് മലപ്പുറത്ത് നിന്നല്ല, ഈ മുസ്ലിങ്ങൾക്കിടയിലും മറ്റു മതക്കാർക്കിടയിലൊക്കെ വലിയ തോതിൽ പിന്നെ ഇപ്പോൾ ഈ പ്രാധാന്യം നേടിയ ഒരു ചികിത്സാ മെത്തേഡ് തന്നെയാണ്. ഒരുപാട് പേര് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ഡോക്ടർമാരുടെ ഈ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ വലിയ വലിയ മരുന്നുകളും ഇതൊന്നും താങ്ങാതെ എന്നിട്ട് തന്നെ ചികിത്സിച്ചിട്ട് ഫലം കിട്ടാത്ത പലർക്കും ഈ അക്യുപങ്ചർ ചികിത്സ കൊണ്ട് അവരുടേതായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കെല്ലാം തന്നെ പലരും പറഞ്ഞിട്ട് ബോധ്യവും അനുഭവവും. സ്വന്തം ഞാൻ തന്നെ അക്യുപങ്ചർ ചികിത്സയ്ക്ക് എൻ്റെ ഷുഗർ കൺട്രോൾ ചെയ്യാനും പ്രഷർ കൺട്രോൾ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് അക്യുപങ്ചറിസ്റ്റുകളെ സമീപിച്ച് എനിക്കതിലെന്ത് ചെയ്തിട്ടുണ്ട്, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ച് ഈ അക്യുപങ്ചർ ചികിത്സ നടത്തി എന്നതുകൊണ്ട് അയാളുടെ ഭാര്യയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല എന്ന തെറ്റിന് നമ്മളൊരു മനുഷ്യനെ പറ്റിയിട്ട് പറയുമ്പോൾ അയാളുടെ ഭാഗത്തുള്ള തെറ്റെന്താണോ അത് നമുക്ക് പറയാം, ഏത് സോഷ്യൽ മീഡിയക്കാരനും. അല്ലാതെ ഒരു മുസ്ലിയാരുടെ ഭാര്യ മരിച്ചു എന്നതുകൊണ്ട് അയാളങ്ങ് മന്ത്രവാദമാണ്, അല്ലെങ്കിൽ അയാൾ വീഡിയോ ചെയ്യുന്ന ആളാണ്, അയാൾ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് അയാളിങ്ങനെ സമൂഹ മധ്യത്തിൽ താറടിക്കുന്നവരൊരു കാര്യം മനസ്സിലാക്കണം. അയാളുടെ ഭാര്യ മാത്രമേ മരിച്ചു പോയിട്ടുള്ളൂ. അയാൾക്ക് ഒരു ചോരക്കുഞ്ഞുൾപ്പെടെ 5 മക്കളുണ്ട്. നാളെ ഈ സമൂഹത്തിൽ ജീവിക്കേണ്ട ഒരു മനുഷ്യനാണ് അദ്ദേഹവും. ഇപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കുടുംബക്കാർ അയാൾ ആശുപത്രിയിൽ എത്തിച്ചില്ല, അതുകൊണ്ട് അവർ കൊന്നു എന്നുള്ള വിഷമം എന്നൊക്കെ ആരോപിച്ചിട്ട് ആ വിഷമവും സങ്കടവും പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ എന്ത് ചെയ്തിട്ടുണ്ട്, ഇയാളെ മർദ്ദിച്ചിട്ടുണ്ട്. ആ കേസ് ചിലപ്പോൾ എന്ത് ചെയ്യും, പോലീസ് കേസെടുക്കും, അല്ലെ ഒത്തീർപ്പാകും. അതുപോലെ തന്നെ ഭാര്യയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് അവരൊരു പക്ഷേ ഇയാളുടെ ഭാഗത്തുനിന്ന് തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണെങ്കിൽ വിട്ടേക്കും. അതൊക്കെ സ്വാഭാവികമാണ്. കേസെടുക്കും, അതിൻ്റെ പുകിലുണ്ടാകും, വർത്താനമൊക്കെ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇദ്ദേഹം ചെയ്ത തെറ്റെന്താണ് എന്ന് ആ തെറ്റിനെ നമുക്ക് എന്ത് ചെയ്യുക, എതിർക്കാം. എന്ത് ചെയ്യുക, ഞാൻ കാണുന്ന തെറ്റൊറ്റൊന്നേ ഉള്ളൂ. അദ്ദേഹം ഭാര്യയെ വീട്ടിൽ വെച്ച് പിന്നെ പ്രസവത്തിന് വിട്ടു, ആശുപത്രി കൊണ്ടുപോയില്ല. അത് 5 പ്രാവശ്യം, ഇതിൻ്റെ മുമ്പ് 4 പ്രസവം നടന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. അതിലാകെ ഒന്ന് മാത്രമേ ആശുപത്രിയിൽ നിന്ന് പ്രസവിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം അയാളുടെ വീട്ടിൽ വെച്ചാണ് പ്രസവിച്ചത് എന്നുള്ള അയാളുടെ ഭാര്യയുടെയും അതുപോലെ തന്നെ അയാളുടെയും കോൺഫിഡൻസ് കൊണ്ടാകാം. അത് തെറ്റാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ആ ഒരു വിഷയം വെച്ച് അയാൾക്ക് സോഷ്യൽ മീഡിയ യൂട്യൂബ് ചെയ്തുകൂടാ, മടവൂരിനെ പറ്റി നല്ലത് പറഞ്ഞുകൂടാ, ഔലിയാക്കന്മാരുടെ മത് പറഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാ ഒരു മനുഷ്യനെ ഏതൊക്കെ രൂപത്തിൽ അറ്റാക്ക് ചെയ്യാമോ അതൊക്കെ ചെയ്യാനാണ് ഈ സാമൂഹ്യ മീഡിയകളിൽ, അതായത് സോഷ്യൽ മീഡിയകളിൽ ഈ അയാളെ താറടിച്ച് നശിപ്പിക്കുക. നമുക്കറിയാം പലരെയും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സമൂഹത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഒരാളെ പേരിൽ കേസെടുത്തു എന്ന് വെച്ചാൽ, പോലീസ് കേസെടുത്തു എന്നുള്ളൊരു വാർത്ത വന്നാൽ ഉടനെ അയാൾ ഭൂലോക ഫ്രോഡ്, അയാൾ ഭയങ്കര തരികിട, അയാൾക്ക് എന്താ പറയുക, എന്തൊക്കെ കുറ്റമുണ്ടോ അതൊക്കെ അടിച്ചേൽപ്പിക്കുക. നമ്മുടെ പോലീസാണ് പലരും കേസെടുത്ത കാര്യമൊക്കെ നമുക്കറിയാം. പോലീസിന് ഒരാളോട് വൈരാഗ്യം തോന്നിയാൽ അയാളുടെ പേരിൽ എന്തൊക്കെ കേസുണ്ടാക്കുന്നുണ്ടെന്ന് അതും സോഷ്യൽ മീഡിയയിൽ തന്നെ വരുന്നുണ്ട്. ഇവിടെ വലിയ വലിയ കേസുകളുണ്ട്, നമ്മളെ പിണറായി വിജയൻ ഉൾപ്പെടെ അമിത്ഷാക്ക് ഉൾപ്പെടെ. എന്നിട്ടെന്താ അവരെ ആരെങ്കിലും താറടിക്കാൻ ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഇവരെ ഇങ്ങനെ ഒരു മനുഷ്യനെ നശിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ മുഴുകുമ്പോൾ നമ്മൾ ചിന്തിക്കണോ, നാളെ ഒരു പക്ഷേ നമുക്കെല്ലാവർക്കും വരാനുള്ള ഗതി ഇതാണ്. യൂട്യൂബർമാരെ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞാടുന്നവർ, ഈ യൂട്യൂബർമാരിൽ പലരും ആക്സിഡൻ്റായിട്ട് മരിക്കുന്നതും അതുപോലെ വെള്ളം കിട്ടാതെ ചാവുന്നതും പിന്നെ അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നതിൻ്റെയൊക്കെ പിന്നിൽ ഇത്തരം ആളുകളുടെ ശാപമാണ്. എന്ന് വെച്ച് ഞാൻ ആ മൊയിലാർ ന്യായീകരിക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. അയാളുടെ അടുത്തുള്ള കുറ്റങ്ങൾ നമ്മൾ പറയുക, വീഡിയോ ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷേ അയാളുടെ ഭാര്യ മരിച്ച് ഇത്രയും വലിയ സങ്കടത്തിലിരിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ വീട്ടിൽ കയറിയിട്ട് അയാളുടെ ഭാര്യയുടെ ബന്ധുക്കളെ അയാളെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നു. അതോടൊപ്പം പോലീസ് കേസ് വരുന്നു. അതിൻ്റെ കൂടെ ഏതായാലും കുഴിയിൽപ്പെട്ട പന്നിക്ക് എൻ്റെ വകയിൽ ഇരിക്കട്ടെ ഒരു കല്ല് എന്ന രീതിയിൽ അയാളുടെ തലയിലേക്ക് കല്ല് ഇടുന്നവർ നാളെ അതിൻ്റെ ഫലം അവരും കൂടി ഏറ്റെടുക്കേണ്ടി വരും എന്ന് മാത്രം നമ്മൾ തിരിച്ചറിയുക. ഇതാണ് ഇപ്പോഴത്തെ ഉള്ള അവസ്ഥ. ഇതൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നു. വല്ലാത്തൊരു സംഭവമാണ്. അയാളൊരു മതപണ്ഡിതനല്ലേ, ഈ സമൂഹത്തിൽ ജീവിക്കേണ്ട ആളല്ലേ? ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.